എന്താണ് വടയക്ഷി എന്ന് പറയുന്നത്?
ഇത് വടയക്ഷി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ചില സമൂഹങ്ങളിൽ ഒരു ആചാരം ഉണ്ടായിരുന്നു, വിവാഹിതയാകാണ്ട് ഇതായി രജസ്വലയായി എന്ന് പറഞ്ഞാൽ പീരീഡ്സായിട്ട് വിവാഹിതയാകാണ്ട് ഒരു കുട്ടി, ഒരു സ്ത്രീ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മൃതദേഹവുമായിട്ട് ലൈംഗിക ബന്ധം ഏർപ്പെടുന്ന ഒരു ആചാരം നിലനിന്ന സമൂഹമുണ്ട് നമുക്ക്. പക്ഷേ ലൈംഗിക വീഴ്ചയിൽ സംതൃപ്തി കിട്ടുന്നത് ഫിസിക്കൽ ബോഡിക്കല്ല, മനസ്സിനാണ്. ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ലൈംഗിക സുഖം, ലൈംഗിക നിർവൃതി കിട്ടാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു വിഭാഗം സ്ത്രീകളാണ്. പുരുഷന്മാർക്ക് അവരുടെ ഈ ശുക്ലം പോയി കഴിഞ്ഞാൽ ഇവർ സാറ്റിസ്ഫൈഡാണ് ശരിക്കും.
വടയക്ഷി സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ അതെന്താണെന്ന്. ഇതെന്താണ്? നാടകങ്ങളിൽ കണ്ടിട്ടുണ്ട്, ചില ബാലരമയിലും പണ്ടൊക്കെ വായിച്ചിട്ടുണ്ട്, പിന്നെ പേടിപ്പെടുത്തുന്ന പല കഥകളിലും ഇത് കേട്ടിട്ടുണ്ട്.
വായിച്ചിട്ടുണ്ട്,
അപ്പോൾ നമുക്ക് അതിനെ പറ്റി ഒന്ന് വിശദമായി സംസാരിച്ചു നോക്കാം.
മന്ത്രവാദ നോവലുകളിലും വായിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
പക്ഷേ ഇങ്ങനെയുണ്ട് കേട്ടോ.
എന്താണ് വടയക്ഷി എന്ന് പറയുന്നത്?
ഇത് വടയക്ഷി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ചില സമൂഹങ്ങളിൽ ഒരു ആചാരം ഉണ്ടായിരുന്നു, വിവാഹിതയാകാണ്ട് ഇതായി രജസ്വലയായി എന്ന് പറഞ്ഞാൽ പീരീഡ്സായിട്ട് വിവാഹിതയാകാണ്ട് ഒരു കുട്ടി, ഒരു സ്ത്രീ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മൃതദേഹവുമായിട്ട് ലൈംഗിക ബന്ധം ഏർപ്പെടുന്ന ഒരു ആചാരം നിലനിന്ന സമൂഹമുണ്ട് നമുക്ക്.
ആ,
ചരിത്രം നോക്കിക്കഴിഞ്ഞാലുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ കാമാസക്തി തീരാണ്ടാണ് അവർ മരിച്ചതെന്നുള്ളത് കൊണ്ട് അതിനുവേണ്ടി അങ്ങനെയുള്ളവരുമായിട്ട് വേഴ്ച നടത്താന ചില ആൾക്കാരുണ്ടായിരുന്നു എന്നൊക്കെ. ഇത് ഒരു 100 വർഷം മുമ്പ് വരെ നടന്ന കാര്യങ്ങളാണ്. ഇപ്പോഴും നടക്കുന്നുണ്ടോ എന്നൊന്നും അറിയില്ല.
അല്ല ഇപ്പോഴും നടക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് വാർത്തകൾ മോർച്ചറിയിൽ നിന്നും സെമിത്തേരിയിൽ നിന്നൊക്കെ
ആ ആ അത് ചില മാനസിക രോഗികൾ.
ആ ആ ആ
ഇതല്ല, ഇതൊരു ചടങ്ങായിട്ട് നടത്തുന്നുണ്ടായിരുന്നു വീട്ടുകാർ അറിഞ്ഞിട്ട് ചടങ്ങായിട്ട്.
ചടങ്ങായിട്ട് നടക്കുന്നതാണോ? ശരി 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 ശരി.
കാര്യം ആ തൃപ്തി ഇല്ലാണ്ട് ഇതാകണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് വരുന്നു. അപ്പോൾ
അത് സമൂഹത്തിലെ ഏറ്റവും താഴ്ന്ന ആളുകളെ വിളിച്ചു വരുത്തി അല്ല.
ആ സമൂഹത്തിൽ അതിനു വേണ്ടി കുറച്ച് പോരുന്നു. ഇപ്പം ചാവടിയന്തരത്തിൽ ഉണ്ണാൻ പോകുന്ന ആൾക്കാരുണ്ട്.
ആ ആ
മരിച്ചവരെ സങ്കല്പിപ്പം ചിലർക്ക് ഇത് എന്ന് പറഞ്ഞാൽ ഒരാൾ മരണപ്പെട്ടു എന്ന് വെച്ചോ, ആ മരണപ്പെട്ട ആളുടെ ആത്മാവ് ഒരാളുടെ ശരീരത്തിൽ കയറി ഭക്ഷണം കഴിക്കുന്നുള്ള വിശ്വാസമുള്ള സമൂഹമുണ്ട്. അപ്പോൾ അത് എല്ലാവരും പോയിരിക്കുകയല്ലേ അതിനു വേണ്ടി, ആത്മാവിന് വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കുന്നവർ. അപ്പോൾ അവരെന്ത് ചോദിച്ചാലും കൊടുക്കണം, അവർ ചോദിക്കാനിരിക്കരുത്. അങ്ങനെയുള്ള ചില സമൂഹങ്ങളുണ്ട്. അപ്പോൾ ഇവർ അതിൽ സ്വാധീനം. അതുപോലെ ഇങ്ങനത്തെ ചടങ്ങിന് പോകുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അത് ഏതാൾക്കാരാണെങ്കിലും പോകും, അതങ്ങനെ പ്രത്യേക വിഭാഗമൊന്നുമില്ല.
ശരി, ഓക്കെ. അപ്പോൾ അങ്ങ് പറഞ്ഞ ആ ചടങ്ങിന് പോകുന്നത് പ്രത്യേക ടൈപ്പ് ആൾക്കാരാണ്.
ആ പ്രത്യേക ടൈപ്പ് അതിൽ താല്പര്യമുള്ളവർ കാണും, മനസ്സിലായേ?
ശരി ശരി. എന്നിട്ട്
അത് അങ്ങനെ ഒരു വിഭാഗമുണ്ട്. അപ്പോൾ ഏതോ അപ്പോൾ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിസിക്കൽ ബോഡി ഇപ്പോൾ ഒരു അപ്പോൾ ലൈംഗിക വീഴ്ചയാണ് അവിടെ നടക്കുന്നത്. പക്ഷേ ലൈംഗിക വീഴ്ചയിൽ സംതൃപ്തി കിട്ടുന്നത് ഫിസിക്കൽ ബോഡിക്കല്ല, മനസ്സിനാണ്.
അല്ലേ?
അതെ അതെ
ഫിസിക്കൽ ബോഡി ക്ഷീണിക്കുന്നുണ്ടാകും. ഇത് ശരി, നമുക്ക് ശരിക്ക് ഇത് ഭാരതീയ ഇത് വെച്ചിട്ട് ആ പഞ്ചകോശ തത്വമാണ് പറയണത്. അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. അതിൽ ഈ അന്നമയ കോശത്തിൽ നടക്കുന്ന പറഞ്ഞാൽ നമ്മുടെ ഫിസിക്കൽ ബോഡിയിൽ നടക്കുന്ന ഈ പ്രവൃത്തിയാണെങ്കിലും ഇതിൽ ലാസ്റ്റ് ഒരു രതിമൂർച്ചയിലെത്തുമ്പോൾ ചെല്ലുന്ന ഒരു തലം ആനന്ദമയ കോശമാണ്.
അതെ.
അതുകൊണ്ടാണ് ഈ ഭാരതത്തിലെ പല ഇതിലും ശാന്തി മുഹൂർത്തം അതിതെന്ന് പറഞ്ഞാൽ ഇതിന് ഇത്രയും പുണ്യമായിട്ട് കാണുന്നത്. കഴിഞ്ഞ ഷോഡശ സംസ്കാരത്തിലെ ഒന്നാണ് ലൈംഗിക വീഴ്ച എന്നുള്ളത്. സന്താനം എന്ന് പറഞ്ഞാൽ ഇന്നാണ് ഇതിനൊക്കെ എന്താണ് പ്രിക്കോഷൻസ് വന്നിരിക്കുന്നത്, ഫാമിലി പ്ലാനിങ്ങൊക്കെ. പണ്ട് അതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഇതിൽ ഒരു സന്താനം ഉണ്ടാകും എന്നുള്ളതിന് പ്രത്യേക മുഹൂർത്തമൊക്കെ നോക്കിയിരുന്നു. അത്രയ്ക്കും പുണ്യഭാവനമായിട്ട് നോക്കിയിരുന്ന ഒരു ചടങ്ങാണിത്. അപ്പോൾ ഈ നടക്കുമ്പോൾ ഈ അന്നമയ കോശം ഫിസിക്കൽ ബോഡി അല്ലാണ്ട് ആനന്ദമയ കോശം എന്ന് പറയുന്ന മനസ്സിൻ്റെ അങ്ങേയറ്റത്തെ തലം, ഈശ്വരൻ്റെ അടുത്തേക്ക് എത്തുന്ന തലം, ആനന്ദമയ കോശം എന്ന് പറയുന്ന ആ തലത്തിലൊരു ആനന്ദം വരും. അപ്പോൾ അത് വരാണ്ട് മരണപ്പെട്ട കുറേ സോൾസ് കാണും. ഈ സോൾസ് പല ആൾക്കാരെയും സ്വാധീനിക്കും. അപ്പോൾ ഇപ്പോൾ അബാക്കി വന്നതിന് ശേഷം കുറേയധികം ആൾക്കാർ എന്നോട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. കുറേയധികം ആൾക്കാർ ഫോണിലൂടെയാണ്, അതായത് കൊണ്ട് ഇവരുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഒരുമാതിരി നമുക്ക് വേണമെങ്കിൽ പറയാം ഇത് മനസ്സിൻ്റെ തോന്നലാണെന്ന് പറയാം. ഇപ്പോൾ പുരുഷന്മാർക്ക് സ്വപ്നസ്ഖലനം എന്ന് പറഞ്ഞൊരു പരിപാടി നടക്കുന്നതാണ്.
നടക്കുന്നുണ്ട്.
ഒരു 14-15 വയസ്സായ കുട്ടികൾ അവർ പോലും അറിയാണ്ട് രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ അവരുടെ ഷഡ്ഡിയിൽ ഇങ്ങനെ വഴുവഴുപ്പ് കാണും. മനസ്സിലായി? അത് ശരീരത്തിൻ്റെ ഒരു പ്രക്രിയയാണ്. പക്ഷേ ഇതല്ലാണ്ട് ഇതെനിക്കൊരു പ്രാവശ്യം സംഭവിച്ചിരിക്കണം. ഞാൻ ഇതിനു മുമ്പ് അബാക്കി പറഞ്ഞതാണ്, പാലക്കാട് വെച്ചാണ് സംഭവിച്ചത്. പാലക്കാട് ഞാൻ ലാസ്റ്റ് വർക്ക് ചെയ്തെടുത്ത്. ഇതെൻ്റെ ഗുരു പറഞ്ഞെനിക്കറിയാം. ഇത് ഗുരു ഉപയോഗിച്ചിട്ടുണ്ട് ഒരാൾക്ക് വേണ്ടിയിട്ട്, ഒരാൾക്ക് പണി കൊടുക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ അടുത്ത് ഫിസിക്കലി ഇല്ല, പക്ഷേ നമ്മളെ ആരോ ബലാൽ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. മനസ്സിലായി? അനുഭവപ്പെടും. പക്ഷേ എനിക്കിത് പ്രൊട്ടക്ഷൻ ഗുരു പറഞ്ഞു തന്നിട്ടുള്ളത് കൊണ്ട് അത് ഒരു പക്ഷേ മനസ്സിൻ്റെ തോന്നലായിരിക്കും. അപ്പോൾ ഞാൻ മനസ്സ് കൺട്രോൾ ചെയ്യുമ്പോൾ ഇത് നിൽക്കുന്നതായിരിക്കും. ഞാൻ അതും അംഗീകരിക്കും. ഇത് പൂർണ്ണമായിട്ടും അത് തന്നെയാണെന്നുള്ള വിശ്വാസമൊന്നും ഞാൻ വേണമെന്നില്ല എനിക്ക്. പക്ഷേ ഞാൻ അനുഭവിച്ചത് എനിക്കറിയാം. അപ്പോൾ ഈ ഒരു അനുഭവത്തിലൂടെ പോയി. അപ്പോൾ എനിക്ക് ചെറിയായിട്ട് വൈഫിന് പനിയായിരുന്നു. വൈഫിൻ്റെ അടുത്ത് താഴെ കിടക്കാൻ പറഞ്ഞു. ഞാൻ ജോലി പോകുന്നതുകൊണ്ട് പകരുന്നുള്ളത് കൊണ്ട് റൂമിൽ തന്നെ താഴെയുണ്ട്. പക്ഷേ അടുത്തൊരാൾ എൻ്റെ മുകളിലേക്ക് വരുന്നതായിട്ട് ഫീലായി. എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല. മനസ്സിലായി? കംപ്ലീറ്റ് ബോധമുണ്ട്, സ്ലീപ്പ് പാരാലിസിസും അല്ല, ബോധമുണ്ട്, ഇതായി. അപ്പോൾ നമ്മൾ അതിൻ്റെ ജപമോ എന്തെങ്കിലും മനസ്സിൻ്റെ കോൺസെൻട്രേഷൻ മാറ്റുമ്പോൾ ഇതങ്ങ് മാറും. മാറിക്കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ താഴത്തെ ആൾക്കാരോട് ചെന്നിട്ട് അതിൻ്റെ അടുത്തൊരു കാടും ഒരു കാവും ഒക്കെ ഉള്ള സ്ഥലം, അവരോട് ചെന്നിട്ട് ചോദിച്ചു ഇതെന്താണെന്ന് വെച്ചാൽ അപ്പോൾ അവിടെ എന്താണ്ടോ വെച്ച് സേവയൊക്കെ ഉള്ളത് ഇതാണ്. പിന്നെ അവിടെ ചെന്നിട്ട് കുറച്ച് എണ്ണയും അത് ഇതൊക്കെ കൊടുത്ത് കുറച്ച് വഴിപാടുകളൊക്കെ ചെയ്ത് നമ്മുടെ തൃപ്തിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്ക് എന്താണ് ചോരയും നീരുമുള്ള പുരുഷന്മാരെ പ്രാപിക്കാനായിട്ട് ഈ ആസ്ട്രൽ ബോഡിയായിട്ടുള്ള ചിലത് വരും. മനസ്സിലായോ? സ്ത്രീ രൂപം. അതിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ലൈംഗിക സുഖം, ലൈംഗിക നിർവൃതി കിട്ടാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിഭാഗം സ്ത്രീകളാണ്.
പുരുഷന്മാർക്ക് അവരുടെ ഈ ശുക്ലം പോയി കഴിഞ്ഞാൽ ഇവർ സാറ്റിസ്ഫൈഡാണ് ശരിക്കും. അപ്പോൾ ഈ സ്ത്രീകൾക്കെന്ന് പറഞ്ഞാൽ ഈ ഋതുമൂർച്ച വരുമ്പോഴത്തേക്ക് ഇവിടുത്തെ കലാപരിപാടി കഴിഞ്ഞിരിക്കുന്നതാണ്. എല്ലാവരും ഇപ്പോൾ സൈക്കോളജി ഇതൊക്കെ ചെയ്യുന്നവർ എല്ലാം യൂട്യൂബിലൊക്കെ വരുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ ഇവിടെ ആരംഭിക്കുമ്പോൾ ഇവിടെ വെടിക്കെട്ട് കഴിഞ്ഞിരിക്കും, അതാണ് അവസ്ഥ. അപ്പോൾ ഈ ഒരവസ്ഥയിൽ അത് പുരുഷനായാലും പുരുഷന്മാർക്ക് അവരുടെ തൃപ്തി നടക്കും. പക്ഷെ സ്ത്രീകൾക്ക് ഇതാവുമ്പോൾ ഇതൊരു ആസ്ട്രൽ ബോഡി ഉണ്ടെന്ന് വെച്ചോ, ഫിസിക്കലല്ലാണ്ട് ആസ്ട്രൽ ബോഡി ഉണ്ടെങ്കിൽ ഇത് ഈ പുരുഷനെ പ്രാപിക്കും എന്നുള്ളതാണ്. അതാണ് ഈ വടയക്ഷി. അപ്പോൾ ഈ വടയക്ഷി എന്ന് പറഞ്ഞൊരു രൂപമുണ്ട്. വടയക്ഷി നമ്മളിപ്പോൾ നമ്മുടെ കയ്യിലൊരു മാഗ്നറ്റ് ഉണ്ട്, വടയക്ഷി എന്ന് പറയുന്ന സങ്കല്പം.
ഓ, അതിനെയാണ് വടയക്ഷി എന്ന് പറയുന്നത്. ശരി.
ഇപ്പോൾ നമ്മുടെ അടുത്തൊരു മാഗ്നറ്റ് ഉണ്ട്. ഈ മാഗ്നറ്റ് നമ്മളിങ്ങനെ താഴത്ത് കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള കംപ്ലീറ്റ് ആ ഇതിൻ്റെ മെറ്റലിൻ്റെ എല്ലാം പിടിക്കും.
അയേണായിട്ടുള്ള സാധനം എല്ലാം പറ്റും.
ഇതുപോലെ തന്നെ ഈ വടയക്ഷി എന്ന് പറഞ്ഞൊരു സങ്കല്പമുണ്ട്. അത് നമ്മുടെ യൂണിവേഴ്സിൽ എന്തോ ഒരു കാര്യം നമ്മൾ പറയുകയോ കേൾക്കുകയോ കാണുകയോ ചെയ്താൽ ഇങ്ങനെ ഒരു തലം ഏതോ ഒരു ഭാഗത്തുണ്ട്, ഇല്ലാണ്ട് വരികയില്ല. അപ്പോൾ ഇതിലേക്ക് ഈ എനർജി എല്ലാം കൂടി സ്വാംശീകരിക്കപ്പെടും. എന്നിട്ട് ഇത് വർക്ക് ചെയ്യും. അത് 65 വയസ്സും 70 വയസ്സുള്ളവർക്കും എല്ലാം ചോരയും നീരുമുള്ളവർക്കും ഈ അനുഭവം വരുന്നുണ്ട്. ഇവരിലെ ഇത് ചെയ്യാൻ ഇവരെ എന്താണ് ശരിക്കും പച്ചയ്ക്ക് പറഞ്ഞാൽ ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് ആ ഒരു രീതി വരുന്നതായിട്ടും ഇവർക്ക് ശുക്ലസ്ഖലനം സംഭവിക്കുന്നതായിട്ടും അനുഭവപ്പെട്ടിട്ടുണ്ട് ആൾക്കാർക്ക്. അതുതന്നെയാണ് ഈ വടയക്ഷി. ഇത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ ഗുരു അദ്ദേഹം 2002 84-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം അന്തരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പണ്ട് ഈ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ അന്ന് ഗവൺമെൻറ് ഉദ്യോഗം എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ കീഴിൽ വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതായിരുന്നല്ലേ. അദ്ദേഹം എമ്പ്രാന്തിരിയായിരുന്നു, ബ്രാഹ്മണ സമുദായം. പക്ഷേ പട്ടാളത്തിൽ പോകണമെന്ന് പറഞ്ഞ് പോയി. ഈ ഭാഗത്തെങ്ങാണ്ടോ വടക്കേ ഇന്ത്യയിലെങ്ങാണ്ടോ ആയിരുന്നു ഇത്. ആ സമയത്ത് ഉന്നത ഉദ്യോഗസ്ഥൻ ബ്രിട്ടീഷ് ഇതാണ്. അവർക്ക് സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ഉപകരണമാണ് ഇതാ. അങ്ങനെ ഇങ്ങരുടെ പെരുമാറ്റം ഇതായപ്പോൾ ഈ ഗുരു എന്ത് ചെയ്തെന്ന് ഈ വടയക്ഷി പ്രയോഗം ഇങ്ങർക്ക് ചെയ്തു. വടയക്ഷി പ്രയോഗം ചെയ്യുമ്പോൾ ഇങ്ങനെ കണ്ണടച്ച് കഴിഞ്ഞാൽ ആരോ ഇങ്ങനെ പ്രാപിക്കാൻ വരുന്നതായിട്ടുള്ള തോന്നൽ. അങ്ങനെ പിന്നെ ഇങ്ങരുടെ കലാപരിപാടികളൊന്നും നടക്കുന്നില്ല, അങ്ങേർക്ക് ഫിസിക്കലി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ആ ഒരവസ്ഥ വന്നു. പക്ഷേ ഇങ്ങനെ ഒരാൾക്കെതിരെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഒരു എന്താണ് അതൊരു കൂടോത്രം എന്ന് പറയാം, ഒരു ബ്ലാക്ക് മാജിക് എന്ന് പറയും. ഈ ബ്ലാക്ക് മാജിക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കരുത്, അത് നമ്മളെ തിരിച്ചടിക്കും. പിന്നെ ഗുരു അത് വിട്ടിട്ട് വരികയായിരുന്നു. അതങ്ങനെ പറഞ്ഞ് ഒരു സംഭവം എനിക്കറിയാം. അങ്ങനെയാണ് ഇതറിഞ്ഞിരിക്കണത്. ഇത് ശരിക്കുണ്ട്, ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചില മന്ത്രവാദികൾക്ക് ഇതറിയാം. ഇതറിഞ്ഞിട്ട് ഇത് വലിയ ചിലവൊന്നും ഇല്ലല്ലോ, ഇത് ചിലർക്കിട്ട് ചെയ്യും. ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എന്ന് പറഞ്ഞാൽ ലൈംഗികാസക്തി എല്ലാവർക്കും ഉണ്ട്, എല്ലാ മനുഷ്യനും ഉണ്ട്. ഒരു പ്രായപൂർത്തിയായ എല്ലാ മനുഷ്യനും പുരുഷനും സ്ത്രീക്കുമുണ്ട്. പുരുഷന്മാർക്ക് ചിന്തകളിലും എന്താണ് തോന്നലുകളിൽ ഇത് വരും. സ്ത്രീകൾക്ക് അത്രയും പെട്ടെന്ന് വരികയില്ല, പുരുഷന്മാർക്ക് വരും. അപ്പോൾ പുരുഷന്മാർക്ക് ഈ ഒരു തോട്ട് പ്രോസസ്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഇവരിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ കംപ്ലീറ്റ് ഇത്, ഇവർ ലൈംഗിക ബന്ധം നടന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ ജീവച്ഛവമാണ് കുറച്ച് നേരത്തേക്കെങ്കിലും. ആ ഒരു ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ഇവരുടെ ആ ഒരു എന്താണ് എനർജി ലോസ് ആകും. അത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ബ്ലാക്ക് മാജിക്കിൻ്റെ ആൾക്കാർ, ഈ വടയക്ഷി പ്രയോഗം എന്നാണ് അതിന് പറയുന്നത്, ചെയ്യുന്ന ആൾക്കാരുണ്ട്, ചെയ്യാൻ അറിയുന്ന ആൾക്കാരുമുണ്ട്. എനിക്ക് തോന്നണത് ഏറ്റവും ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഇതാണ്. കാര്യം ആ ഒരു ഇത് എത്ര സന്യാസിയാണെന്ന് പറഞ്ഞാലും ഇവരിനുള്ളിൽ ഒരു ലൈംഗികാസക്തി ഉണ്ടാകും. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ചില മരുന്ന് കൂട്ടുകളുണ്ട്, അത് അവർക്ക് കൊടുക്കും. പക്ഷേ അത് കൊടുക്കണ ശിഷ്യന്മാരെ കൊണ്ട് കുടിപ്പിക്കണ സന്യാസിമാരും ഉള്ളതായിട്ടറിയാം.